जिमल बॉयज एंड आई आर नो अबो प्लीज पुट योर हैंड्स टुगेदर द रियल फन फैमिली कॉर्पस आई एम गोइंग टू ऑल ऑफ देम गिव स्पेस टू देयर आर सिक्स इन सुभाष चंद्र तांगी जयसुध चंद्र ऑल ऑफ यू अब जन प्लीज ऑल ऑफ यू कम डाउन जिंस रियलाइज मञ्जुलोइस एंड अदर काना मोने इधर हम से निकल मञ्जुलोइस प्लीज पुट हैंड्स टुगेदर फॉर ഹലോ ഞാൻ സിക്സൻ ബാലോഡിന്റെ കഴിഞ്ഞാൽ ഒന്നും പറയാന സൂപ്പർ അടിപൊളി പിന്നെ നമ്മളാ ഡയറക്ടർ സിദ്ധു സിദു സൂപ്പർ സൂപ്പർ പറഞ്ഞേ അടിപൊളി ഡയറക്ടർ അടിപൊളി ആക്ടീസ് ഞാൻ ജീവിതത്തിൽ എനിക്ക് ഇവരെ കാണാൻ പറ്റുമെന്ന ഇവരോടൊപ്പം സംസാരിക്കാൻ പറ്റുമെന്ന നമ്മൊന്നും അറിഞ്ഞിട്ടില്ല ആഗ്രഹങ്ങൾ വലുതാന്ന് സൂപ്പറായിട്ട് ഇവരോടൊപ്പം സംസാരിക്കാനും ഇവരോടൊപ്പം കൂടാനും എല്ലാ കാര്യത്തിലും കൂടി ഞാൻ സിനിമയിൽ ചെറിയ റോൾ ചെറിയൊരു ഡയലോഗും പറഞ്ഞിട്ടുണ്ട് അടിപൊളി അടിപൊളി പിന്നെ ഞങ്ങണ്ട് അടിപൊളി എന്റെ എന്റെ ഒരു സുഭാഷെന്ന് വിളിക്കുന്ന സാധനം ഞാൻ കരഞ്ഞു വേണ്ടി അത്രക്ക് മറ്റേ ഞാൻ എന്റെ ചക്കോട്ട് വിളിച്ചാണ് എന്ന് കഴിച്ചാല് ഞങ്ങ ഒരു അരമണിക്കൂറായിട്ട് വിളിച്ചു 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 വിളിച്ചത് കിട്ടണമില്ല ഓരോന്നില്ല അതിനിടയിൽ മഴയ്ത് എല്ലാം ചെയ്തു ഭയങ്കര മനസ്സിൽ കെട്ടിപ്പോയി പിന്നെ എന്റെ എനിക്ക് ഭയങ്കര എന്റെ പേര് സുജിത്ത് അരുൺ കുര്യന്റെ ക്യാരക്ടറാണ് ഫസ്റ്റ് ഓഫ് ഓൾ വെരിസ് പോലെ സൗദിക്ക ഈ ഒരു പടം ചെയ്യാൻ തീരുമാനിച്ചില്ലായിരുന്നെങ്കിൽ ഈ ഒരു പടം ഇതുപോലെ നമുക്ക് നമ്മുടെ ഫ്രണ്ടിലേക്ക് വരില്ല കാരണം അത്രയും ടെക്നിക്കലി ഈ പറഞ്ഞ പോലെ ഈ പ്രൊഡക്ഷനിലായാലും എന്തിനായാലും ഇതിലേക്ക് ഒരു എഫേർട്ട് ആവശ്യമുള്ള കാര്യമാണ് അപ്പോൾ ടീമിന് വെരി കൺഗ്രാറ്റുലേഷൻസ് ആൻഡ് ഈ പറഞ്ഞ പോലെ ഗണപതിയുടെ കാര്യം എടുത്തു വരാണ്ടിരിക്കാൻ പറ്റില്ല കാരണം ഈ ഈ പടം കണ്ടപ്പോ ഞങ്ങൾക്ക് സിനിമ ആയിട്ട് റിയൽ തോന്നിയത് ആണ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയത് ഈ തമിഴിൽ നിന്നുള്ള സ്റ്റൈലോ അവരെല്ലാരും അന്ന് ഞങ്ങൾ കണ്ട ആൾക്കാരെ തന്നെയാണോ അത് വെരിസ് അജയൻ ചേട്ടന്റെ സെറ്റ് വർക്ക് അത് ഞങ്ങൾ ഇതുപോലെ ഫസ്റ്റ് ഞങ്ങൾ കൊടൈക്കലയിൽ പോയിട്ടുണ്ടായി അത് കഴിഞ്ഞ് സെറ്റിൽ പോയിട്ടുണ്ടായി സെറ്റിൽ ചെല്ലുമ്പോഴും ഞങ്ങൾക്ക് അന്ന് ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഇമോഷനാണ് ചെന്നപ്പോണ്ടായ സെറ്റിലേക്ക് ചെന്നപ്പോ ആയുതന്നെ കിട്ടിയത് അപ്പൊ അത് അജയൻ ചേട്ടൻ പിന്നെ കേസ് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ സൗണ്ട് മ്യൂസിക് താങ്ക് യു നമ്മ ഈ സിനിമയിലോട്ട് നമ്മുടെ ഷോൺ ഷോൺ ബേബി ഷോൺ ബേബിയാണ് പ്രൊഡ്യൂസർ ഷോൺ ഇല്ലെന്ന് തോന്നുന്നത് അത് പറയണം എന്ന് വെച്ചാൽ ഈ സിനിമകളോട് വരാനുള്ള കാര്യം ഷോൺ ബേബിയാണ് ഷോൺ ബേബിയുടെ നമ്മളൊരു സുഹൃത്തുണ്ട് റോണിഷി ഞാൻ അത് മെയിനായിട്ട് അത് പറയണം അവൻ കാരണമാണ് ഈ സിനിമ എല്ലാവരും അവനൊരു ക്ലാപ്പ് കൊടുക്കണം നമ്മുടെ പയ്യനാണ് റോമിഷ് നമ്മളെ പിന്നെ പിന്നെമു സംഗീതം സൂപ്പർ ഞങ്ങ ആദ്യം മുതല് ഞാൻ കൊടൈക്കനാല് പോയി അപ്പൊ ജസ്റ്റ് ഒന്ന് കണ്ടുപോയതാണ് പക്ഷെ ഇപ്പൊ ഇവിടെ കാണണത് സുശിലി സൂപ്പർ ഹലോ